ആ ആ ആ ആ താരം താരം വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി നിലാവ് ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി.
നമസ്കാരം, ഞാൻ BOBITH SAGAR. ഇന്ന് ഞാനൊരു വലിയ ഗായികയുടെ കൂടെയാണുള്ളത്. ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി വേദികളിലും അതുപോലെ തന്നെ മ്യൂസിക് ആൽബങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന സിമി എൻ്റെ ആത്മാർത്ഥ സുഹൃത്തു കൂടിയാണ്. സിമിയെ ഞാൻ ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യും. അപ്പോൾ ഇനി വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ കലാരംഗത്തെ വിശേഷങ്ങളിലേക്ക്.
തീർച്ചയായിട്ടും.
എങ്ങനെയായിരുന്നു ഒരു ഗായിക? ചെറുപ്പം മുതലേ ഗായികയായിരിക്കാനുള്ള സാധ്യതയുണ്ട് ശബ്ദം കേട്ടിട്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു അതിലേക്കുള്ളൊരു വരവ് കടന്നു?
വീട്ടിൽ ഡാഡിയും മമ്മിയും പാടുമായിരുന്നു. പിന്നെ കസിൻസ്, ചേട്ടന്മാർ എല്ലാവരും പാട്ടുകാരായിരുന്നു. അപ്പോൾ പാരമ്പര്യമായിട്ട് ചെറുതായിട്ട് പാടുമായിരുന്നു. പക്ഷേ ഞാൻ പാടുമെന്ന് കണ്ടെത്തിയതും അതിനെ ഒരുപാട് വളർത്താൻ സഹായിച്ചതും തുറവൂരുള്ള സിസ്റ്റർ താര എസ് ഡി എന്ന് പറയുന്നൊരു സിസ്റ്ററാണ്.
ഓ ആ ആ
സിസ്റ്ററാണ് ഞാൻ സ്കൂളിൽ സെൻറ്റ് അഗസ്റ്റിൻസ് യു പി സ്കൂളിൽ പഠിക്കണ സമയത്ത് ആ കഴിവിനെ തിരിച്ചറിഞ്ഞതും പിന്നെ കോമ്പറ്റീഷനൊക്കെ പാട്ടുകൾ പഠിപ്പിച്ചതും. അങ്ങനെയാണ് പാട്ട് എന്നുള്ളൊരു രംഗത്തേക്ക് വരുന്നത്.
അപ്പോൾ ഈ സ്കൂൾ കാലയളവിൽ തന്നെ നിരവധി വേദികളിൽ പാടാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. പിന്നെ ആ കലാരംഗത്ത് എനിക്ക് കിട്ടിയൊരു പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടന്മാരെല്ലാവരും ഈ ഫീൽഡിലുള്ളവരായിരുന്നുകൊണ്ട് അവരുടെ കൂടെ എവിടെയും സഞ്ചരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
നമുക്ക് കുറച്ചും കൂടെ കുറച്ചും കൂടെ ഇതിലേക്ക് എത്താനുള്ളൊരു സാധ്യത എളുപ്പമായിരുന്നു.
തീർച്ചയായിട്ടും.
ആ, അവരെല്ലാവരും ഗായകരും ഓർക്കസ്ട്രേഷനും അങ്ങനെയുള്ള അല്ല ഓർക്കസ്ട്ര.
അതെ, എല്ലാം അവരുടെ കൂടെയായിരുന്നു ട്രാവൽ. അതുകൊണ്ട് നമുക്ക് അന്നത്തെ കാലത്ത് അറിയാലോ, അങ്ങനെ ഒരുപാട് പേര് ഫീൽഡിലേക്ക് വരാതിരുന്ന ഒരു സമയത്താണ് വന്നത്.
ഓ അതെ.
പക്ഷേ ഇവരുള്ളത് കൊണ്ട് എനിക്കതൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരുന്നു.
ഈ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ- ഏത് പ്രായത്തിലാണ് നമ്മൾ
ഞാനൊരു രണ്ടാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് അപ്പോഴേ പാടിത്തുടങ്ങി.
പാടി തുടങ്ങി? ആ, ഫസ്റ്റ് പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് പാടിയത് എന്നെ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടി സിസ്റ്റർ താര എസ് ഡി പഠിപ്പിച്ച പാട്ടാണ്.
ഓ, അതേതാന്ന് ഓർമ്മയുണ്ടോ?
അത് ഓർമ്മയുണ്ട്, നന്നായിട്ട് ഓർമ്മയുണ്ട്.
രണ്ട് വരി. ഇപ്പോൾ സിസ്റ്റർ കാണുന്നുണ്ടെങ്കിൽ സിസ്റ്ററിന് അത് സന്തോഷമായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ രണ്ട് വരി അതൊന്ന്.
അമ്പാടിക്കണ്ണൻ നിന്നെ പൊന്നോടക്കുഴലൂതി അഞ്ജന കണ്ണിളക്കി വിളിച്ചപ്പോൾ ആരാരും കാണാതെ അരയാൽ കൊമ്പിലിരുന്നൊരാൾ പൂങ്കുയിൽ ഒരു കിന്നാരം ചൊല്ലി. അങ്ങനെ ആയിരുന്നു ആ പാട്ട്.
ആ, ഇത് ഭക്തിയാൻ എന്തായിരുന്നു? ലളിതഗാനം.
അത് അന്ന് ലളിതഗാനത്തിൽ എനിക്ക് സമ്മാനം കിട്ടിയ പാട്ടാണ്. സിസ്റ്റർ താര പഠിപ്പിച്ച്, സിസ്റ്ററാണ് പഠിപ്പിച്ചത്.
ഓക്കെ, സിസ്റ്ററാണ് പഠിപ്പിച്ചത്. അപ്പോൾ സിസ്റ്ററാണ് നമ്മുടെ ഏഹ്, ഈ ഒരു സംഗീതത്തിൻ്റെ ഒരു ആദ്യ ഗുരു.
ആദ്യ ഗുരു തീർച്ചയായിട്ടും.
ഓക്കെ, എങ്ങനെയായിരുന്നു ഈ പ്രൊഫഷണൽ ഗാനമേള രംഗത്തേക്കുള്ള ഒരു ഓ, വരവ്? എളുപ്പമായിരുന്നു എന്ന് നേരത്തെ സൂ- സൂചിപ്പിച്ചു. അപ്പോൾ ഏതൊരു സമയത്തായിരുന്നു അത്?
അത് ഏകദേശം ഞാൻ അങ്കമാലിക്കാരിയാണ്, തുറവൂരിൽ നിന്നാണ് സ്ഥലം. അപ്പോൾ അങ്കമാലിയിൽ ഡിവൈൻ മെലഡി എന്ന് പറഞ്ഞൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉവ്വ്.
ശ്രീ ദേവസി ചേട്ടനാണ് നടത്തിക്കൊണ്ടിരുന്നത്.
ഉം, ഉം.
അപ്പോൾ ദേവസി ചേട്ടനാണ് എനിക്ക് അങ്ങനെ ഒരു പ്രൊഫഷണൽ ഗാനമേള വേദിയിൽ പാടാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നത്.
Okay okay.
Divine മെലഡിയുടെ കൂടെ ഒരുപാട് വർഷങ്ങളുണ്ടായിരുന്നു.
ആ. ഈ ഡിവൈൻ മെലഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കമാലിയിലെ ഡിവൈൻ മെലഡി കേരളത്തിലെ ആ, വലിയ ട്രൂപ്പുകളുടെ ഒപ്പം ഉണ്ടായിരുന്നൊരു ട്രൂപ്പാണ് ഡിവൈൻ മെലഡി. ആ, ഡിവൈൻ മെലഡിക്ക് ശേഷം പിന്നെ വേറെ ട്രൂപ്പുകൾ വന്നു അല്ലേ?
പിന്നെ കൊച്ചിൻ സോളോ, ശ്രീ ആന്റണി തെങ്ങന്തറയുടെ കൊച്ചിൻ സോളോയിലുണ്ടായിരുന്നു
ഉം, കൊച്ചിൻ സോളോ വന്നു. ആ, സോളോ വന്നു. അങ്ങനെ പിന്നെ നിങ്ങൾക്കൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു, നിങ്ങൾ കസിൻസ് ഒക്കെ കൂടി അല്ലേ?
ഉണ്ടായിരുന്നു Yes, Angamaly music cousins, A M C orchestra.
Angamaly ആ M C orchestra, ആ അതിലുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ അതിലുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഈ ചേട്ടന്മാർ തന്നെയാണ് നമ്മുടെ ഊർജവും സപ്പോർട്ടും എല്ലാം.
ഓ, എത്തരത്തിലുള്ള പാട്ടുകളാണ് പാടിക്കൊണ്ടിരുന്നത്?
ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ മെലഡി പാട്ടുകൾ മാത്രമാണ് പാടിയിരുന്നത്.
ഉം,
പിന്നെ നമ്മുടെ ആ ഒരു സ്റ്റേജ് ഷോകളുടെ കൾച്ചർ മാറിയപ്പോൾ അടിപൊളി പാട്ടുകളും പാടി തുടങ്ങിയിരുന്നു.
ഉം. പാടി തുടങ്ങി. ഇപ്പോൾ നമ്മൾ
ഇപ്പോഴും എൻ്റെ സ്ട്രോങ് ഏരിയ എന്ന് പറയുന്നത് മെലഡി പാട്ടുകൾ തന്നെയാണ്.
മെലഡി പാട്ടുകൾ. അതിപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗായിക എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? കുറേ പേര്, നിരവധി.
ജാനകിയമ്മ
ജാനകിയമ്മയുടെ പാട്ടുകളാണോ കൂടുതൽ പാടിക്കൊണ്ടിരുന്നത്?
പാടാൻ ഇഷ്ടം ജാനകിയമ്മയുടെ പാട്ടുകളാണ്.
അതിന് ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ടോ?
എല്ലാവരുടെയും പാട്ടുകൾ പാടാറുണ്ട്. ഞാൻ ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊരു സ്ഥിരമായിട്ടുള്ളൊരു ട്രെയിനിങ് ആയിരുന്നില്ല. സ്കൂളിൽ പഠിക്കുമ്പോഴേ മൂക്കന്നൂരുള്ളൊരു ജോയി മാഷ് പഠിപ്പിക്കാൻ വീട്ടിൽ വന്നിരുന്നു.
ഉം. ആ ആ
പക്ഷേ അത് അന്നത്തെ ഒരു അറിവില്ലായ്മ കൊണ്ടായിരിക്കാം അന്നത് സീരിയസ് ആയിട്ട് എടുത്തില്ല.
അതെ.
കുറച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു, പിന്നെ അതങ്ങനെ
അല്ല, അത് പ്രൊഫഷണൽ ഗാനമേള രംഗത്തുള്ള പലരുടെ ഒരു ഏഹ്, ഞാൻ അടക്കമുള്ള അടക്കമുള്ളവരുടെ ഒരു പോരായ്മയാണ് അത്.
ഡ്രോബാക്കാണ്.
ഈ സംഗീതം പഠിക്കാതെ നമ്മളിപ്പോൾ അത്യാവശ്യം ഈ നമ്മുടെ കഴിവുകൊണ്ടല്ല, ജന്മന കിട്ടിയ ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, അതിലാണ് പല ഗാനമേളക്കാർ, ഞാനടങ്ങുന്ന ഗാനമേളക്കാർ നിലനിൽക്കുന്നത് അതമ്മയാണ്.
അത്രയേ ഉള്ളൂ സിദ്ധി. തീർച്ചയായിട്ടും
ഒരു ഇത് സംഗീതം പഠിച്ചിട്ട് അതിൻ്റെ ഒരു ആനുകൂല്യത്തിൽ ചെയ്യുന്ന ആളുകളല്ല. നമുക്ക് ചെറുപ്പത്തിലെ നമ്മുടെ പിതാക്കൾ അല്ലെ അങ്ങനെയുള്ള തലമുറയിൽ കിട്ടിയ ചെറിയൊരു കഴിവുമാണ് നമ്മൾ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം ഇനി സിമിയുടെ ഒരു പാട്ടും കൂടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടണം.
ആ വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോവുവതറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോവുവതറിയാതെ, ദേവദാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ, ദേവദാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ, സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമപൂജാ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ.
നമ്മൾ ഈ സംഗീത രംഗത്ത് അല്ലെങ്കിൽ കലാരംഗത്ത് നിൽക്കുമ്പോൾ ഈ പുരസ്കാരങ്ങൾ അതെല്ലാം നമ്മളെ പ്രചോദിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ആ ഒരു കഴിവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ ഉയർത്തി കാട്ടുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്?
കലാരംഗത്തെ ആദ്യത്തെ പുരസ്കാരം എന്ന് പറയുന്നത് കലോത്സവത്തിൽ നേടിയിട്ടുള്ള സമ്മാനങ്ങളാണ്. സെൻറ്റ് അഗസ്റ്റിൻസ് യു പി സ്കൂളിൽ പഠിക്കുമ്പോൾ, തുറവൂര് പഠിക്കുമ്പോൾ ഞാൻ കലാതിലകമായിരുന്നു. അതിൻ്റെ പുറകിലും സിസ്റ്റർ താരയുടെ കരങ്ങളുണ്ട്.
ഓ
പിന്നെ ഹോളി ഫാമിലി സ്കൂളിൽ പഠിക്കുന്ന സമയത്തും സ്കൂളിലെ കലാതിലകമായിരുന്നു.
ഓ
അപ്പോൾ രണ്ട് വർഷം സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ കലാതിലകമായിട്ടുണ്ട്.
ഓ
പിന്നെ നമ്മൾ കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുക്കുന്നു, അതിൽ സമ്മാനങ്ങൾ കിട്ടുന്നു. പിന്നെ അന്ന് എനിക്ക് വലിയൊരു അംഗീകാരമായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കലാഭവൻ മണിയുടെ കൂടെ, ചാലക്കുടി ബിജിച്ചേട്ടൻ്റെ കൂടെ അന്ന് കാസറ്റിൽ പാടാനുള്ള ഒരവസരം അന്ന് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്.
ആ Okay okay.
അതിനവസരം തന്നത് നമ്മുടെ ചാലക്കുടി ശ്രീ ജോയ് കലാഭവൻ കീബോർഡിസ്റ്റ്.
ഓ, നമ്മുടെ കീബോർഡിസ്റ്റ്. ആ,
ഉം, അങ്ങനെ ഇതാണ്.
ഇത് പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. കാരണം വെച്ചാൽ അന്ന് കാസറ്റിൻ്റെ ഒരു കാലത്ത് നിന്ന് നമ്മൾ മാറി സി ഡിയിലേക്ക് വന്നു. പിന്നെ അതൊന്നുമില്ലാതെ ഇപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ആ ഒരു മാധ്യമത്തിൽ വന്ന് നിൽക്കുമ്പോൾ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ, ഇത്രയും അന്നൊരു കാസറ്റ് പാടണമെന്നുണ്ടെങ്കിൽ ചെറിയ കാര്യമില്ല.
ഉം. തീർച്ചയായിട്ടും.
അത്ര കണക്ഷൻ വേണം, നന്നായി പാടണം.
ഉം.
പിന്നെ പ്രൊഫഷണലി അത്ര ഹൈ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം അന്ന് മണിച്ചേട്ടനെ പോലുള്ള ആളുകളുടെ ഇടയിലേക്ക് ചെന്ന് പ്രോഗ്രാം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അത് വലിയ ഭാഗ്യമാണത്, അത് വലിയ അംഗീകാരം കൂടിയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ പ്രോഗ്രാം എല്ലായിടത്തും ചെയ്യുന്നു. അപ്പോൾ നമ്മളെ ഏറ്റവും സന്തോഷിപ്പിച്ചിട്ടുള്ള വേദികൾ അങ്ങനെ എടുത്തു പറയാൻ
ആ, മിക്കവാറും എല്ലാ വേദികളിലും നമുക്ക് മൈക്ക് കയ്യിലിരിക്കുക, പാടുക എന്നുള്ളത് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്.
അതെ അതെ
അതുകൊണ്ടാണ് ഇപ്പോഴും അത് തുടരുന്നത്. പിന്നെ നമ്മൾ പ്ലേ ബാക്ക് സിംഗേഴ്സിൻ്റെ കൂടെയൊക്കെ സ്റ്റേജിൽ പാടുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം, മിക്കവാറും എല്ലാവരുടെയും കൂടെ സ്റ്റേജിൽ പാടിയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്. അത്ര ആ ആ ഒരു കാലത്തായതുകൊണ്ട് നമുക്ക് ഒരുപാട്
അതുകൊണ്ട് നമുക്ക് ഫോട്ടോസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതൊന്നും അവൈലബിൾ അല്ല. ബട്ട് സ്റ്റിൽ സുദീപ് സുദീപേട്ടൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, ആ, മധുബാലകൃഷ്ണൻ ചേട്ടൻ്റെ കൂടെ പാടിയിട്ടുണ്ട്.
അതൊരു വലിയ ഭാഗ്യമാണ് അന്ന്. പിന്നെ
ആ, മിക്കവാറും ഉം.
പിന്നെ മറ്റൊരു ഭാഗ്യം കൂടിയുണ്ട്. ഇത് ഒന്നും വില കുറച്ച് കാണുന്നതല്ല കേട്ടോ.
ഉം.
ഈ എല്ലാവരും അതിലെ കൂടെയാണ് പോകുന്നതിനും കൂടെ അന്ന് കരോക്കെ ഇല്ല,
ഉം. അന്നില്ല, ലൈവ് മാത്രം.
അന്ന് ലൈവാണ്.
യെസ്, ലൈവ് സിംഗിങ് മാത്രം.
പത്ത് പീസ് ഓർക്കസ്ട്ര, അന്ന് മോണിറ്ററും കൂടെ ഇല്ല കേട്ടോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ലൈവിലാന്നല്ല, സൗണ്ടിൽ മോണിറ്റർ ഇല്ല. അതായത് ഗിറ്റാറിസ്റ്റിനോ ഗിറ്റാറിസ്റ്റിന് മാത്രം അന്ന് മോണിറ്റർ അവൈലബിൾ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഒരു മോണിറ്റർ ഉള്ളത് ഓർക്കസ്ട്രക്കാർക്കായിരിക്കും, ഒരു രണ്ടോ മോണിറ്റർ.
ഉം. ഉം, ശരിയാ. ഉം.
സൗണ്ട് നമ്മൾ പാടാൻ കയറുന്നവർക്കൊന്നും മോണിറ്റർ ഇല്ല.
മോണിറ്റർ ഇല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ച് ആ ഒരു കാലഘട്ടത്തൊക്കെ പാടാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണത്.
അത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.
അപ്പോൾ സിമിയുടെ കലാരംഗത്തുള്ള വിശേഷങ്ങൾ കുറച്ച് നമ്മൾ അറിഞ്ഞു. ഇപ്പം നിലവിൽ എങ്ങനെയാണ് കലാരംഗത്തുള്ള നമ്മുടെ ഒരു
ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഹിന്ദു ഡിവോഷണൽ ആൽബം ഇനി നമ്മൾ അതിൻ്റെ വിഷ്വലൈസേഷൻ ചെയ്യാനിരിക്കുകയാണ്.
അതന്നെ
അപ്പം അതിൻ്റെ രചന എന്ന് പറയുന്നത് ശ്രീ ഉണ്ണികൃഷ്ണ വാര്യർ, സംഗീതം പ്രദീപ് സാരണി, നമ്മുടെ കണ്ണനെ നേദിക്കാൻ കദളിപ്പഴം ചെയ്ത സെയിം ടീമിൻ്റെ.
ഓ ശരി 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 ശരി. ആ
അപ്പം അതാണ് ഇനി ചെയ്യ ഇറങ്ങാനിരിക്കുന്നത്.
ഇറങ്ങാനിരിക്കുന്നത്. ഇപ്പോൾ ഗാനമേള വേദികൾ സജീവമല്ലേ?
ഗാനമേള വേദികളിൽ സജീവമാണ് തീർച്ചയായും.
സജീവമാണ്. ഇപ്പോൾ കലാരംഗത്തെ വിശേഷങ്ങൾ നമ്മൾ കുറച്ചൊക്കെ അറിഞ്ഞ് ഇനി നമ്മൾ കുടുംബത്തിൻ്റെ വിശേഷങ്ങളാണ് അറിയേണ്ടത്.
ഉം.
വീട്ടിലാരൊക്കെയാണുള്ളത്, അവരെത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നു സിമിയുടെ ഒരു കലാരംഗത്തെ കാര്യം?
ഞാൻ കുടുംബത്തിൻ്റെ സപ്പോർട്ട് പറഞ്ഞല്ലോ. എൻ്റെ വീട്ടിൽ ഡാഡി, ചേട്ടന്മാർ, ബിജു ചേട്ടൻ, ഷൈജു ചേട്ടൻ, പിന്നെ ജോയി ചേട്ടൻ, എല്ലാവരും എല്ലാ കസിൻസും ഫുൾ സപ്പോർട്ടോടെയാണ് വന്നത്.
ഓ
പിന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് ശ്രീ രമേശ് രാമകൃഷ്ണൻ. ആൾ തുറവൂർ തന്നെയാണ് സ്വദേശം. ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. അപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള സപ്പോർട്ടെന്ന് പറഞ്ഞാൽ കല്യാണത്തിന് മുമ്പ് എന്തായിരുന്നു അത്രയും തന്നെ, അല്ലെങ്കിൽ അതിൽ കുറച്ച് കൂടുതലാണ് എനിക്ക് കിട്ടുന്നൊരു സപ്പോർട്ട്.
ഓ
കാരണം ബേസിക്കലി ആൾക്ക് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ആളൊരു കലാകാരനാണ്
അതും വിവാഹത്തിനൊരു കാര്യമായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ആ
അപ്പോൾ ആളൊരു കലാകാരനാണ്. അത് നന്നായി എഴുതും.
അതല്ലേ?
ആൽബം സോങ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്, റിലീസായിട്ടുണ്ട്.
ആഹാ.
ഇനി മൂവിയിലേക്ക് ഒരെണ്ണം എഴുതിയിട്ടുണ്ട്, റിലീസായിട്ടില്ല.
അപ്പം അതും വലിയ വിജയമായി മാറട്ടെ, ആശംസ.
അപ്പോൾ Thank you. അപ്പോൾ ആൾക്ക് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മൈക്കും കൊണ്ട് പാടുക എന്നുള്ളതാണ് എന്ന് ശരിയായി തിരിച്ചറിഞ്ഞിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഓ
മക്കൾ രണ്ടുപേര്, മോള് സ്മൃതി ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞു, മോൻ പ്രീത് ഇനി എട്ടാം ക്ലാസ്സിലേക്ക്.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിവാഹശേഷമാണ് വീണ്ടും ക്ലാസിക്കൽ പഠിച്ചു തുടങ്ങിയത്.
തീർച്ചയായിട്ടും, ശരിക്കും തീർച്ചയായിട്ടും, യെസ്,
അത് ആളുടെ നിർബന്ധത്തിനല്ലേ? ആ, അത് വലിയ ഭാഗ്യമാണത്. അങ്ങനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ വീട്ടിൽ ഒരാൾ നമ്മളതിന് വേണ്ടി പ്രഷർ ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ കല്യാണത്തിന് ശേഷം ഞാൻ ഫിലിപ്പ് മാഷ് ൻ്റെ അടുത്താണ് പഠിച്ചത്.
ആ
അപ്പോൾ ഫിലിപ്പ് മാഷ് ഇപ്പം ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല.
ആ
പിന്നെ പാലിശ്ശേരി ശ്രീ ദിനേശൻ നമ്പൂതിരി ഇപ്പം ഇപ്പം കുറച്ച് ഡിസ്കണ്ടിന്യൂ ആയിട്ടുണ്ട്.
ഇപ്പോൾ പഠിക്കുന്നത്.
എന്നാലും അവസാനത്തെ ഗുരു എന്ന് പറയുന്നത് ശ്രീ പാലിശ്ശേരി ദിനേശൻ നമ്പൂതിരിയാണ്.
Thank you very much. ഇങ്ങനൊരു ഷോയിൽ വന്നതിൽ സന്തോഷം. അങ്കമാലിയുടെ ഒരു പ്രിയ ഗായികനെ പരിചയം നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ സന്തോഷം. അപ്പോൾ ഗാനരംഗത്ത് കലാരംഗത്ത് വലിയ വലിയ വിജയങ്ങളുണ്ടാവട്ടെ. നമ്മുടെ പഴയ ആ ഒരു പ്രസരിപ്പുണ്ടല്ലോ, എന്താ അതിന് പറയണേ, അത് തിരിച്ച് വരട്ടെ. ഏ ഇപ്പോൾ ഗാനമേള രംഗത്ത് പുതിയ ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിലും നമ്മുടെ പഴയ മെലഡി ഗാനങ്ങളൊക്കെ വീണ്ടും സിമിയിലൂടെ അങ്കമാലിക്കാർക്ക് ആസ്വദിക്കാൻ സാധിക്കട്ടെ എന്ന്, അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക്, നമ്മുടെ സംഗീതാസ്വാദകർക്ക് ആസ്വദിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും.
Thank you very much.
Thank you so much. വാൻമേഘം പൂപ്പൂവായി തോവും ദേഹമെന്നവാകും ഇമ്പமாக നോகும் மழை துள்ளி தெரித்தது எனக்குள்ளே குளித்தது நினைத்தது பலித்தது குடை கம்பி குளித்தது மானம் முத்துக்குள் சிந்தி வாழ்வு வென்றது காதல் வென்றது மேகம் வந்தது பூக்கள் சிந்தது ஆளுமில்லை சேர்த்தெடுக்க நூலுமில்லை கோர்த்தெடுக்கவா மேகம் பூ பூவாய் தூவும் தேகமென்னவாகும் இன்பமாக நோகும்.